അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദിക്റ മീഡിയ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ഇസ്ലാമിക് ടിപ്സിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളേവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഹിബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്ത വലിയൊരു അനുഗ്രഹമാണ്. അതായത് എല്ലാ ഓരോരോ മനുഷ്യനും എല്ലാ ദിവസവും മൂന്ന് നേരെ അവൻ ഭക്ഷണം കഴിക്കുന്നു. അല്ല, അതിനേക്കാളും കൂടുതൽ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ബാക്കിയുള്ള വസ്തുക്കളൊക്കെ അവൻ കഴിക്കുന്നു. പക്ഷേ ഈ ഭക്ഷണം കഴിച്ച ഈ വസ്തു, അതായത് ഏതൊരു മനുഷ്യനും നമ്മളൊരു ഭക്ഷണം കഴിച്ചു, ആ ഭക്ഷണം കഴിച്ച കഴിച്ചതിൻ്റെ ശേഷം നമ്മളെ പള്ളയിലേക്ക് എത്തിയതിൻ്റെ ശേഷം, അതായത് നമ്മളെ തൊള്ളയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയതിന് ശേഷം നമുക്കതിൻ്റെ കഥ ഒന്നും അറിയില്ല. അതായത് നമ്മൾക്ക് വായിൽ ഉണ്ടാകുമ്പോഴേ അറിയുള്ളൂ ഭക്ഷണം അതിൻ്റെ ശേഷം അവിടെ എന്തൊക്കെയോ നടന്നു, അതിൻ്റെ ശേഷം ആ ഭക്ഷണം എവിടെ പോയി, അവിടെ ആര് ജീർണ ശക്തി, അവിടെയുള്ള പ്രവൃത്തി ആര് നടത്തി നമ്മുടെ പള്ളയിൽ, അങ്ങനെ ഒരു വിഷയവും നമ്മൾക്ക് അതിൻ്റെ വിഷയത്തിൽ ഒരു വിവരമോ അതിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരു വിഷയമേ നമുക്കറിയില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത വലിയൊരു അനുഗ്രഹമാണത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നാം തിന്നുന്ന ഭക്ഷണം അത് നമുക്ക് ഭക്ഷണം കഴിക്കൽ മാത്രമേ നമുക്കത് ജോലിയുള്ളൂ. പക്ഷേ അതിൻ്റെ ശേഷമുള്ള പ്രവർത്തികളൊക്കെയും അള്ളാഹു അവൻ്റെ അത്ഭുതം എന്ന രീതിയിൽ അള്ളാഹു അതൊക്കെ എന്താക്കി തരുന്നു. വേണ്ട പോലെ അതിൻ്റെ നാം കഴിച്ച ഭക്ഷണം അത് നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യകതമായ എല്ലാ സ്ഥലത്തിലേക്ക് അതിൻ്റെ വേണ്ടതുപോലെ അള്ളാഹു കൊണ്ടുപോകുന്നു. അങ്ങനെ വേണ്ടതുപോലെ അള്ളാഹു ആ കഴിച്ചതായ ഭക്ഷണം നല്ല ജീർണത നൽകിയതിൻ്റെ ശേഷം അവിടെ ഉണ്ടാകുന്ന വേസ്റ്റുകളെ പുറത്തും അള്ളാഹു ചാടിക്കുന്ന രീതിയിലും അള്ളാഹു അതിനേക്കുള്ള സംവിധാനം നമ്മളെ ശരീരത്തിലേക്ക് അള്ളാഹു നൽകി. എന്തൊരു അത്ഭുതമാണ്! ചിന്തിക്കുക എൻ്റെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹു ചെയ്ത് എന്തൊരു അത്ഭുതമാണ്. പക്ഷേ നമുക്ക് അതേ നമ്മളെ വയറ്റിൽ നാം ഭക്ഷിച്ചതായ ഭക്ഷണം അത് കഴിച്ചതിൻ്റെ ശേഷം, അത് ജീർണമൊക്കെ ആയതിൻ്റെ ശേഷം നമുക്ക് ശരീരത്തേക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും അള്ളാഹു വേണ്ട രീതിയിലൊക്കെ ശക്തി ചെയ്തതിൻ്റെ ശേഷം അതിൽ നിന്ന് വേണ്ടാത്ത ഭാഗങ്ങളെ പുറത്തിടാൻ വരുന്ന സമയത്ത് അള്ളാഹു നമ്മളിലേക്ക് ഒരു മെസ്സേജ് നൽകുന്നു, നാം ടോയ്ലറ്റ് പോകണമെന്ന്. പക്ഷെ അവിടെ നിന്നുള്ള ആ നമ്മളെ നജസ് പുറത്ത് ഇട്ടാലേ അതെന്താകുള്ളൂ, നമുക്ക് റാഹത്താകുകയുള്ളൂ. പക്ഷെ ഞാൻ എന്തിനാണ് ഈ കാര്യം പറയുന്നത് പറഞ്ഞാൽ, അങ്ങനെ നമ്മളെ നജസ്സുകൾ അതേ പുറത്ത് ഇടുന്ന വിടാനുള്ള സമയത്തിലേക്ക് നാം എന്തായിലേക്ക് ടോയ്ലറ്റ് പോകും. അങ്ങനെ പോയപ്പോൾ നാം അവിടെ Toilet ഇൽ പോയതിൻ്റെ ശേഷം നമ്മളെ ശരീരത്തുള്ള എല്ലാ നജസ്സുകളെ നാം പുറത്തിട്ടതിന് ശേഷം നമ്മളെ മനസ്സോ നല്ല നമ്മുടെ തടിയൊക്കെ നല്ല റാഹത്തുണ്ടാകുന്നുണ്ട്. അങ്ങനൊക്കെ ഇതിനൊക്കെ സംവിധാനം ചെയ്തത് അള്ളാഹുവാണ്. എന്തൊരു അത്ഭുതമാണ്. കാരണം ഇന്ന് നമ്മുടെ നമ്മളെ ചുറ്റുമുട്ടൊക്കെ നാം നോക്കിയാൽ നമുക്കറിയാം എത്രയോ ആൾക്കാർക്ക് അള്ളാഹു അതേ ഒരു ഒരു നേരത്തെ ഒരു മൂത്രം നമ്മുടെ ശരീരത്തിന് പുറത്തു പോയില്ലെങ്കിൽ നമ്മുടെ എല്ലാ സ്വത്തുക്കളും നാം എല്ലാവർക്കും കൊടുക്കാൻ നാം തയ്യാറാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് തന്നത്. ഇത്ര വലിയൊരു അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകിയതിൻ്റെ പേരിൽ അള്ളാഹുവിനിക്ക് വേണ്ടി നാം ഒരു വലിയൊരു നന്ദി ചെയ്യേണ്ടവരാണ്. അള്ളാഹുവിനിക്ക് വേണ്ടി വലിയൊരു നാം ശുക്ർ ചെയ്യേണ്ടവരാണ്. അതിന് വേണ്ടിയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചത്. അതായത് Toilet ഇൽ പോയി നാം വിസർജനമൊക്കെ നടത്തിയതിന് ശേഷം നമ്മളെ നല്ല റാഹത്ത് ഒക്കെ ആയി ആയതിൻ്റെ ശേഷം നാം Toilet ഇൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം നാം പറയേണ്ട ഒരു ദിക്റാണ്. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് സന്ദർഭ യോജിതമായ ഒരു ദിക്റാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പഠിപ്പിച്ചത്. എന്താണ് ആ ദിക്ർ? അതാണ് ഇവിടെ കാണുന്ന ഈ ദിക്ർ. അതായത് ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദി അദ്അബ അന്നി അൽ അദാ വഅഫാനി. എന്തൊരു അത്ഭുതമാണ്, എന്തൊരു അർത്ഥവത്തമായ ദിക്റാണ് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ. അതായത് ഗുഫ്റാനക, റബ്ബേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അൽഹംദുലില്ലാഹ്, എന്തൊരു റാഹത്താണ് അള്ളാഹു എനിക്കെന്താക്കി നല്ല അള്ളാഹു സർവസ്തുതിയും അള്ളാഹു ഇരിക്കാൻ എങ്ങനെയുള്ള അള്ളാഹുവാണ്. അത് അബ അന്നി, എന്നെ തൊട്ടവൻ പോക്കി. അതായത് അൽ അദാ ഇടങ്ങീർ, അതേ വല്ലാത്ത ഇടങ്ങീറായിരുന്നു എന്നെ നജസ് എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന സമയത്ത് അള്ളാഹു അതിന് പുറത്തിടാനുള്ള ആ നല്ല ആഫിയത്ത് അള്ളാഹു നൽകി. അതിനു വേണ്ടി അള്ളാഹു എനിക്ക് ഞാൻ എന്താകുന്നു, ആഫാൻ എന്നെ എന്താക്കി ആഫിയത്തിലാക്കി എന്ന് അങ്ങനെ സൂചിപ്പിക്കുന്ന ഈ രീതിയിലുള്ള അർത്ഥമാണ് അവിടെ ആ ദിക്റുള്ളത്. അതുകൊണ്ട് ഈ എപ്പിസോഡിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, നാമൊക്കെ ആ ദിക്ർ പഠിച്ചവരാണ്. പക്ഷേ നമുക്ക് ഹിഫ്ളുമുള്ളവരാണ്. ചെറുപ്പത്തിൽ തന്നെ നാം മദ്രസയിലൊക്കെ നമ്മളെ ഉസ്താദുമാർക്ക് നമുക്ക് പഠിപ്പിച്ചു തന്നു. പക്ഷേ നമ്മളെ ഈ ജീവിതത്തിൽ അത് കൊണ്ടുവരുന്നത് വളരെ കുറവാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, നാമൊക്കെ ചെറുപ്പത്തിൽ തന്നെ നമ്മളെ മക്കളോടൊക്കെ ആ ദിക്റൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ അർത്ഥങ്ങളും അതിൻ്റെ ബഹുമാനങ്ങളും അതിൻ്റെ ഗൗരവങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുത്തിട്ട് അവർക്ക് നാം പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹുവിനിക്ക് വേണ്ടി നല്ല തഖ്വ ചെയ്ത് ജീവിക്കുന്ന, അള്ളാഹുവിനെ നല്ല സ്തുതിക്കുന്ന നല്ല മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളേവരും അള്ളാഹു പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.